ഖത്തർ ദ കാലാവസ്ഥാ മാറ്റത്തിലേക്ക് കടക്കുകയാണ്. ഒപ്പം തന്നെ സീസണൽ ഫ്ലൂ വരാനുള്ള സാധ്യതയും സാഹചര്യമൊക്കെ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഖത്തർ ആരോഗ്യ പൊതുജനാരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ തണുപ്പ് കാലാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ പനി, ജലദോഷം, ചുമ തുടങ്ങിയ അസുഖങ്ങളൊക്കെ വളരെ വേഗത്തിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണൽ ഫ്ലൂ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ കാലാവസ്ഥാ മാറ്റത്തിലേക്ക് കടക്കുമ്പോൾ വരുന്ന രോഗങ്ങളെ, പ്രത്യേകിച്ച് ഈ സീസണൽ ഫ്ലൂയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിനായിട്ടുള്ള വാക്സിനേഷൻ ക്യാമ്പയിൻ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഹമദ് മെഡിക്കൽ കോർപ്പറേഷനും പ്രൈമറി ഹെൽത്ത് കെയറും സഹകരിച്ചുകൊണ്ട് രാജ്യത്തെ എൺപതോളം ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ സൗജന്യ വാക്സിനേഷൻ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണൽ ഫ്ലൂ ഒക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വാക്സിനേഷൻ, പ്രതിരോധ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം ഖത്തറിൽ നമ്മൾ കാലങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഈ സീസണൽ ഫ്ലൂ വന്നാലുള്ള ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ഈ ഒരു മാസ കാലയളവിൽ ആ, രാജ്യത്തിന്റെ എൺപതോളം പി എച്ച് സികളിൽ ഈ ഒരു സൗജന്യ വാക്സിനേഷൻ ഉണ്ടായിരിക്കും. ഈ ഫ്ലൂവിനെതിരായിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. പൊതുജനാരോഗ്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഈ ഫ്ലൂ വാക്സിനേഷൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ മന്ത്രാലയം ഊന്നി പറയുന്നുണ്ട്.